എറണാകുളം perumbavoor ഇൽ വൻ ഹെറോയിൻ വേട്ട. അറുപത് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. perumbavoor സ്വദേശിനിയായ സെലീനയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, പ്രതികരണങ്ങളുണ്ട്, ആദ്യം കേൾക്കാം.
നമ്മൾ ഇപ്പോൾ പത്ത് ലക്ഷം രൂപയോളമുള്ള ഹെറോയിനാണ് ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്നത്. അതുകൂടാതെ അവർ വിറ്റ വകയിൽ ഒൻപതര ലക്ഷം ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൂടി നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നോട്ട് എണ്ണുന്ന മെഷീനുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ടന്തറ കേന്ദ്രീകരിച്ചും perumbavoor കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ ഇവർ വിൽപ്പനക്കാർക്ക്, ചില്ലറ വിൽപ്പനക്കാർക്ക് ഇതൊരു താവളമാക്കിയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഇത് അത് അന്യസംസ്ഥാന തൊഴിലാളികളായ പ്രായപൂർത്തിയാകാത്ത ആളുകളും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരുന്നു. അസമിൽ നിന്നാണ് കൂടുതലായിട്ടും ബൾക്കായിട്ട് കൊണ്ടുവരുന്നത്. അത് ഇങ്ങനെ ഒരു മലയാളികളുടെ മലയാളിയുടെ വീട് കേന്ദ്രീകരിച്ച് അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയായിരുന്നു ഇപ്പോൾ ഉണ്ടായത്.
ശ്യാം പ്രസാദ് ഉത്തമനുണ്ട്. ശ്യാമേ, ആ, സെലീന ഒരു പലചരക്ക് കട നടത്തിയായിരുന്നു അല്ലേ? അതിന്റെ മറവിലാണ് ഈ ഈ മയക്കുമരുന്ന് കച്ചവടം.
അതുപക്ഷെ തീർച്ചയായിട്ടും അത് അമ്പത്തിയഞ്ച് വയസ്സുണ്ട് ഈ സെലീന എന്ന് പറയുന്ന സ്ത്രീക്ക്. അതായത് ഇവർ പലചരക്ക് കച്ചവടം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ലഹരി മരുന്ന് കച്ചവടം കൂടി നടത്തിയത്. ഹെറോയിനാണ് പിടികൂടിയിട്ടുള്ളത്. ഏകദേശം അറുപത് ഗ്രാം ഹെറോയിനാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം അത് പത്ത് ലക്ഷത്തിലധികം വിപണിയിൽ വില വരും. കൂടാതെ ഇവരുടെ വീട്ടിൽ നിന്ന് ഒൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഹെറോയിൻ വിറ്റ വകയിൽ എക്സൈസും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഇതും കൂടാതെ ഇവരുടെ വീട്ടിൽ ആ നോട്ട് എണ്ണുന്ന യന്ത്രം കൂടിയുണ്ട്. ആ യന്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് മറ്റൊരു പോലീസുകാരന്റെ സഹായമുണ്ടെന്നാണ് പ്രദേശവാസികളും മറ്റുമൊക്കെ പറയുന്നത്. നിലവിൽ അവിടെ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. അവിടെ ഈ കുട്ടികളെയും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത്. പക്ഷേ ഇവർ അതിഥി തൊഴിലാളികൾക്കിടയിൽ പറഞ്ഞിരുന്നത് പോലീസിന്റെ ഇൻഫോമർ എന്ന രീതിയിലായിരുന്നു. പോലീസിന്റെ ഇൻഫോമർ എന്ന രീതിയിൽ അതിഥി തൊഴിലാളികളെല്ലാം ഇത്തരത്തിൽ പറഞ്ഞ് പേടിപ്പിച്ചു നിർത്തുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ആ എക്സൈസും നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും പോലീസും സംയുക്തമായി നടത്തിയ പരിശോധന ഇവർ ഹെറോയിൻ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് എത്തുന്നത്. അവിടെ വെച്ചാണ് ഇവരെ പിടികൂടുകയും ഇപ്പോൾ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്.